കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഒരു കുപ്പി ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് 10 മണി വെച്ച് അതിൻ്റെ മീതെ ഇഷ്ടിക അടുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു പാമ്പിൻ്റെ ചെടി വെച്ചിരുന്നത് കാണിച്ചല്ലേ. അതിൻ്റെ ചുറ്റിനും ഞാനിപ്പോൾ വേറെ ഒരു ചെറിയതായിട്ടൊരു ഗാർഡൻ, നിങ്ങൾക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിംഗിൾ ഗാർഡനാണിത്. അത് ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ചെയ്യുന്നതിൻ്റെ ഇതും കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതേ നോക്കിക്കേ, ഞാൻ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഇഷ്ടിക വെച്ചിട്ട് ഈ അലേരിയയുടെ പോലെയുള്ള ചെടിയാണിത്. മറ്റേത് ചെടിച്ചീരയാണ്. അപ്പുറത്തെ ചെടിച്ചീരയും ഇപ്പുറത്ത് ഈ അലേരിയ പോലുള്ള ചെടി ഇങ്ങനെ വെച്ച് നാല് വശവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ചെടിച്ചീര, ഈ ചെടിച്ചീര ഇങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ അത് കുറച്ച് വളർന്ന് വന്നിട്ട് ഞാൻ ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഒന്നുകൂടെ ലെവൽ ചെയ്യണം. പിന്നെ ആ സൈഡിൽ വെച്ചിരിക്കുന്നത് അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ നിൽക്കുന്ന മഷിത്തണ്ട് പോലത്തെ ഒരു ചെടിയാണ്. അത് പെട്ടെന്ന് തൊട്ടാൽ ഉടനെ തന്നെ അതിൻ്റെ ഇല അങ്ങ് ഒടിഞ്ഞു പോകും, അങ്ങനത്തെ ചെടിയാണ്. പക്ഷേ എന്താണേലും അതും ഇത് ഞങ്ങളുടെ ഒരു കുറച്ച് കല്ല് ഇങ്ങനെ ഞാൻ ഇട്ട് ഇപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്തതാണ് ഈ ചീര ഇങ്ങനെ. അതും ഞാൻ വെട്ടി ലെവലാക്കി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ വെട്ടി ലെവലാക്കി നിർത്തിയാലേ അതിൻ്റെ ഭംഗി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തതാണിത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ചെയ്തത് ഇതിൻ്റെ നാല് വശവും ഓരോ ഇത് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമ്മുടെ ഇതെന്തുവാ സ്പൈഡർ പ്ലാന്റ് അതും ഇടയ്ക്ക് വെച്ച് ഇതുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ ഈ കുപ്പിയുടെ ചുറ്റിനും ഞാൻ ഇതേ കുറച്ച് ബോർഡർ ഗ്രാസ് വെച്ച് കൊടുക്കുകയാണ്. കണ്ടാ, ഇത് വെച്ച് കൊടുക്കുകയാണ്. ദേ ഈ ബോർഡർ ഗ്രാസ് ഞാൻ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുറ്റിനും ഓരോ വരി കല്ല് കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഇതിനുള്ളിൽ ഇങ്ങനെ തിങ്ങി നിന്ന് വളർന്നു വരും. വളർന്നു വരുമ്പോൾ നല്ല രസമാണ്. പച്ച നിറത്തിൽ നമ്മൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് ഞാനിത് മറ്റു പല സ്ഥലത്തും വേറെ ഗാർഡൻ്റെ ഇത് ചെയ്തപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇതിങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഇതൊക്കെ ഈ പുല്ലൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ് ഈ ഗ്രാസ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ നിഷ്പ്രയാസം ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കുറച്ച് നമ്മൾ എവിടെയെങ്കിലും ഇട്ടാലും കിളുത്തോളൂ. ഇത് ചെറിയൊരു തണുപ്പ് കിട്ടിയാൽ മാത്രം മതി, നന്നായിട്ട് കിളുക്കും. എനിക്ക് നടുവിനൊരിച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇത് എത്തിപ്പിടിച്ച് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ നിങ്ങളുമായിട്ടുള്ള സന്തോഷം പങ്കിടാൻ വേണ്ടി ഞാനിത് പുല്ല് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ അതിൻ്റെ ചുറ്റിനും കുറച്ച് കല്ലുണ്ടായിരുന്നത് ഞാനെടുത്ത് വെച്ചേ. അത് കഴിഞ്ഞ് ഇച്ചിരി വെള്ളവും കൂടെ പതുക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല ഇതിന്. ഇച്ചിരി ഒഴിച്ചാൽ കുത്തി ഒഴിച്ചാൽ പോകും. പതുക്കെ തളിച്ചിട്ടിട്ട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ കല്ലും കൂടെ വെക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പം കണ്ടാൽ അത്ര ഭംഗി വരത്തില്ല. ഇതങ്ങോട്ട് കിളുത്ത് പൊങ്ങിക്കഴിഞ്ഞ് വരുമ്പോഴേ ഇതിൻ്റെ ആ ശരിക്കുള്ള ഭംഗി കിട്ടത്തുള്ളൂ. അപ്പം ആരും നോക്കിയിട്ട് അതിൻ്റെ സൗന്ദര്യം ഇപ്പം പറയരുത്. ശരിക്ക് പിടിച്ചു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും ഇതിൻ്റെ സൗന്ദര്യം നിങ്ങളെ കാണിച്ചു തരാം. ഇത് നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടില്ലേ, ചുറ്റുപാടുള്ളതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റണം, ചെയ്യാൻ പറ്റും. നമ്മുടെ വേസ്റ്റായിട്ട് കളയുന്ന കുപ്പിയും ഇതൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഇത് ഒരു വലിയ ചിലവുള്ള ഗാർഡനൊന്നും അല്ല, നമുക്ക് ചെറിയതായിട്ട് ചെയ്യാൻ പറ്റുന്ന ആണ്. ചിലവ് കുറഞ്ഞ ഗാർഡനല്ലേ, ഒരുപാട് കാശ് കൊടുത്ത് ചെടികളൊന്നും വാങ്ങിച്ച് ഇതാക്കേണ്ട കാര്യമില്ല. ഈ കളർ കല്ല് കുറച്ചുകൂടെ എവിടെയൊക്കെയോ ഉണ്ട്, എനിക്ക് തപ്പി എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയാക്കി നിർത്തിയത്. അപ്പം ഇത് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ വീണ്ടും ഇത് കാണിച്ചു തരാം, ഈ ചെടിയൊക്കെ എങ്ങനെയാണ് വളർന്ന് നന്നായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.